ജയിലിലേക്ക് പോകുമ്പോൾ PV Anwar വിളിച്ചത് പിണറായി അല്ല, പിണറായിയുടെ അപ്പൻ്റെ അപ്പൻ വിചാരിച്ചാൽ പോലും എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും ഞാൻ തിരിച്ചു വന്നാൽ എല്ലാം കാണിച്ചു തരാം എന്ന രീതിയിലായിരുന്നു അദ്ദേഹം ജയിലിലേക്ക് പോയത്. അതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഒരു പക്ഷേ ഞാൻ ജയിലിൽ വെച്ച് തന്നെ മരണപ്പെടാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണല്ലോ പല ആളുകളെയും ചെയ്യുന്നത് എന്ന രീതിയിലും ഒരു ഡോസൊക്കെ നൽകിയതിന് ശേഷമാണ് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ജയിലിലേക്ക് പോയത്. പക്ഷെ അധികം നീളാൻ സാധിച്ചില്ല. ഒരു ദിവസത്തിനകം തന്നെ ജാമ്യം ലഭിക്കുകയും തിരിച്ചിറങ്ങുകയും ചെയ്തു. പക്ഷേ തിരിച്ചിറങ്ങുമ്പോഴാണ് അൻവറിന് കാര്യങ്ങളൊക്കെയും തന്നെ പിടികിട്ടിയത്. ഒരുപാട് UDF നേതാക്കൾ അതല്ലെങ്കിൽ പ്രതിപക്ഷത്തെ പല ആളുകളും തനിക്ക് അനുകൂലമായി തന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പ്രസ്താവനകൾ ഇറക്കിയെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ UDFിലേക്ക് സ്വാഗതം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ ഇനിയുള്ള കാലം UDFിലേക്ക് ചുവട് മാറ്റിയാലോ എന്ന രീതിയിൽ തന്നെയാണ് അൻവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അതിനുവേണ്ടിയൊക്കെയും തന്നെ കാര്യങ്ങൾ നടത്തുന്നതും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൂടുതൽ ലീഗിനെ അടുപ്പിക്കണമെന്ന രീതിയിൽ പാണക്കാട്ടേക്കായിരുന്നു അദ്ദേഹം ആദ്യം പോവാൻ തീരുമാനിച്ചതും. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള എല്ലാ നേതാക്കളും ശരിക്കും പറഞ്ഞാൽ PV അൻവറിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നെയാണ് ഈ വിഷയത്തിലൊക്കെയും തന്നെ നൽകിയത്. ഒരുപക്ഷെ അൻവറിനെ UDF പാളയത്തിലേക്ക് എത്തിക്കുന്നതിനോട് കുറച്ചെങ്കിലും വിയോജിപ്പുണ്ടാവാൻ സാധ്യതയുള്ളത് VT സതീശനാണ്. അൻവറുമായി കൂടുതൽ അടുപ്പം കാണിക്കുന്നത് പലപ്പോഴും K സുധാകരനും. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ അറസ്റ്റ് അൻവർ വിരുദ്ധരൊക്കെയും തന്നെ ആഘോഷമാക്കിയെങ്കിൽ പോലും ഭരണപക്ഷം വിചാരിച്ചത് പോലെയല്ല അതിന്റെ എഫക്റ്റ് അതല്ലെങ്കിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞാൽ അൻവറിനെ ഇതോടെ പൂട്ടാമെന്നും ആളുകൾക്ക് മുമ്പിൽ അൻവർ ഒന്നുമല്ല എന്ന രീതിയിൽ തെളിയിക്കാമെന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ പിണറായിയും കൂട്ടരും വിചാരിച്ചതെങ്കിൽ പോലും അതിന് വിപരീതമായിട്ടായിരുന്നു സംഭവ വികാസങ്ങളൊക്കെയും തന്നെ ഉണ്ടായത്. വെറും 3500 രൂപയുടെ നഷ്ടത്തിന് വേണ്ടി 120ഓളം പോലീസുകാരെ വിന്യസിപ്പിച്ച് ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രസൻസിൽ വലിയൊരു ഭീകരവാദിയോ അതല്ലെങ്കിൽ തീവ്രവാദിയോ അറസ്റ്റ് ചെയ്യുന്ന ലാഘവത്തോടെ അദ്ദേഹത്തെ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോൾ ഒരിക്കൽ പോലും ആരും തന്നെ വിചാരിച്ചിരുന്നില്ല അൻവറിന് ഇത് നല്ല കാലമാണ് വരാൻ പോകുന്നതെന്ന്, അതല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലൂടെ അൻവറിന് നല്ല രീതിയിലുള്ള ഒരു പേരാണ് ഇത് കാരണം ഉണ്ടാവാൻ പോകുന്നത് എന്ന് ഒരിക്കലും തന്നെ ഭരണപക്ഷം വിചാരിച്ചു കാണില്ല. പക്ഷേ തിരിച്ചു വന്നപ്പോൾ അൻവറിന് അനുകൂലമായിരുന്നു മാധ്യമങ്ങളൊക്കെയും തന്നെ സംസാരിച്ചത്. അതിലുമുപരി പ്രതിപക്ഷ കക്ഷികളൊക്കെയും തന്നെ അൻവറിന് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചകളും കാണാൻ സാധിച്ചു. തീർച്ചയായിട്ടും അൻവറിന്റെ ഗ്രാഫ് കുറച്ചും കൂടി ഉയരുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചത്. ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ സ്ഥാനാർത്ഥികളെ മത്സരിച്ചതിലൂടെ അൻവറിന്റെ പാർട്ടിയിലെ ഒരു സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് 3500 വോട്ടുകൾ മാത്രം. അതായത് അൻവറിന് എത്രമാത്രം ജനപിന്തുണയുണ്ടെന്നും എത്രമാത്രം വോട്ടുകൾ നേടാനാകുമെന്നും ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ എല്ലാവർക്കും തന്നെ മനസ്സിലായി. അതായത് അൻവറിന്റെ ഗ്രാഫ് കുത്തനെ താഴുകയും ചെയ്തു. ആളുകൾക്കിടയിൽ ശരിക്കും പറഞ്ഞാൽ അൻവർ ഒറ്റപ്പെട്ടിരിക്കുന്ന ആ സാഹചര്യത്തിലാണ് ഇതുപോലൊരു അറസ്റ്റ് ഉണ്ടാവുന്നതും അൻവറിന്റെ ഗ്രാഫ് കുത്തനെ ഉയരുന്നതും അൻവറിന് വേണ്ടി പല ആളുകളും സംസാരിക്കുന്നതും. ഒരുപക്ഷെ ഒന്നുമല്ലാതിരുന്ന അൻവറിനെ പെട്ടെന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കുവാൻ ഈ ഒരു അറസ്റ്റ് കൊണ്ട് അൻവറിന് ഒരുപാട് ഗുണമുണ്ടാക്കാൻ അൻവർ എതിരാളികളെ കൊണ്ട് സാധിച്ചു എന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ നടന്നത്. കുറച്ചെങ്കിലും സമയം കിട്ടിയാൽ വായിൽ തോന്നുന്നതൊക്കെയും തന്നെ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്ന സ്വഭാവക്കാരനാണ് ശരിക്കും പറഞ്ഞാൽ അൻവർ. പക്ഷെ ഇന്നലെ ആ സാഹചര്യങ്ങളൊക്കെയും തന്നെ അദ്ദേഹത്തിന് അനുകൂലമായി വന്നു ഭവിച്ചു. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും ആളുകൾ ഏറ്റെടുക്കുകയും അൻവറിന്റെ ഭാഗത്ത് മാത്രമാണ് ശരി എന്ന രീതിയിൽ ഒരുപാട് പേർ അൻവറിന് അനുകൂലമായി സംസാരിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ Kerala രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യനാണ് ശരിക്കും പറഞ്ഞാൽ Pinarayivijayan. ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന് ഒരു പാർട്ടിയുടെ തലപ്പത്തെത്തുകയും അതിനുശേഷം ഒരു തരത്തിലും എതിർപ്പില്ലാതെ ചോദിക്കാൻ ഒരാൾ പോലും ഇല്ലാതെ ആ പാർട്ടിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിക്കുകയും ചെയ്ത വലിയൊരു വ്യക്തിത്വം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Pinarayivijayan. ആ പിണറായി വിജയനെ പോലും ഒരു നിമിഷമെങ്കിലും ഇരുത്തിക്കാൻ അൻവറിനെ കൊണ്ട് സാധിച്ചു എന്നത് അദ്ദേഹത്തിന്റെ വിജയമായിട്ട് തന്നെയാണ് അൻവർ അനുകൂലികളൊക്കെയും തന്നെ ഈ സാഹചര്യത്തിൽ കാണുന്നത്. ഒരുപക്ഷെ UDF-ഉമായി വ്യക്തമായ രീതിയിൽ കൈകോർക്കാൻ അൻവറിനെ കൊണ്ട് സാധിച്ചാൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് സാധ്യമാവും. അതിലുമുപരി ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആൾ എന്നതിലുപരി ഒരുപാട് ആളുകൾ തനിക്ക് പിന്നിലുണ്ട് എന്ന ബലം കൂടി അൻവറിനെ കുറച്ചും കൂടി ശക്തിപ്പെടുത്തും. എന്തു തന്നെയായാലും പെട്ടെന്നെടുത്തൊരു തീരുമാനം അത് നല്ല രീതിയിൽ തന്നെ CPM-നെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജയിലിൽ നിന്നും ഇറങ്ങി വരുന്ന അൻവറിന് വളരെ ആരവത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ അണികളൊക്കെയും തന്നെ ഇന്നലെ സ്വീകരിച്ചത്. ഇതൊക്കെയും തന്നെ അൻവറിന് ആത്മവിശ്വാസം കൂട്ടുകയും അതോടൊപ്പം തന്നെ ഭരണപക്ഷത്തിനെതിരെ പോരാടുവാനുള്ള ശക്തി വർദ്ധിക്കുകയും ചെയ്യും. അതൊക്കെയും തന്നെ തീർച്ചയായിട്ടും CPIM-നെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും.